മാഹിമിൽ വീർ സവാർക്കർ റോഡാണിത്. വളരെ ഓൾഡ് ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. വളരെ പഴയ ഒരു ടൗണാണ് മാഹിം. हलवा परोठा ये दोनों साथ में मिक्स करके देता है। कितना पैसा होता है?
ഇന്ന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡിലേക്കായിരുന്നു, മെഹബൂബ് സ്റ്റുഡിയോ എല്ലാം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ബസ് തെറ്റിയിട്ട് ഇപ്പോൾ വന്നത് മാഹിമിലാണ്. അപ്പോൾ മാഹിമിൽ നല്ല ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് ഞാൻ ഇവിടെ ഈ പയ്യൻ്റെ അടുത്ത് കുറച്ച് ഡൗട്ടൊക്കെ ചോദിച്ചതിന് ശേഷം ഇപ്പം മാഹിം ദർഗയിലേക്കുള്ള യാത്രയിലാണ്. നല്ല കറക്റ്റായിട്ട് അവൻ ഉപദേശിച്ചു തന്നു നല്ല സ്ഥലങ്ങൾ കാണാൻ.
आप ये माहिम में mahim dargah visit कर सकते हो, बाबा फालूदा का।
പ്രധാനമായും മാഹിം dargah, മാഹിം ബീച്ച്, പിന്നെ ഇവിടെ വലിയൊരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്.
क्या नाम है mahim dargah? फुल नाम क्या है?
പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒന്നാണ് ആൻറ്റിക്സ് ഫർണിച്ചേഴ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് ഏരിയകളുണ്ട് മാഹിമിൽ.
माहिम मखदूम शाह बाबा का है अपना दरगाह है, वो साइड में आप विजिट कर सकते हो। और प्लस उधर अपना माहिम का खाऊ गली है, बहुत जन विजिट करने आते हैं, आप उधर विजिट कर सकते हो।
അപ്പോൾ ഫസ്റ്റ് പോകുന്നത് mahim dargah കാണാനാണ്.
और स्पेशल है अपना माहिम का बाबा फालूदा।
മാഹിം ദർഗയിലേക്കുള്ള തൊട്ടടുത്ത വഴിയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അധിക സമയങ്ങളിലും ഇവിടെ ഭക്ഷണ വിതരണം ഉണ്ടാവും. പാവപ്പെട്ടവർക്ക്, വഴിയാത്രക്കാർക്ക്, ഇവിടെ വരുന്ന സന്ദർശകർക്ക് എല്ലാവർക്കും ഭക്ഷണം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ കാണുന്നതാണ് മാഹിം ടൗണ്. ശരിക്കും ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ 7 ദ്വീപുകളെ ഒരുമിച്ചുണ്ടാക്കിയതാണ് ശരിക്കും ബോംബെ എന്ന് പറയുന്നത്. അതിലുള്ള ഒരു ദ്വീപിൻ്റെ പേരാണ് മാഹിം എന്നറിയപ്പെടുന്നത്. മുമ്പ് മഹിക്കവാട്ടി എന്ന പേരിലായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ഏകദേശം 1343 ഡൽഹി സുൽത്താനത്തിൻ്റെ കൈവശമാവുകയായിരുന്നു ശരിക്കും ഈ മാഹിം ഐലൻഡ്. പിന്നെ ഇവിടെ മഖ്ദൂം അലി മാഹിമി എന്നവരുടെ പേരിൽ 1431 ദർഗ സ്ഥാപിക്കുന്നത്. 1372 1431 AD ഇതിനിടയ്ക്ക് ജീവിച്ചിരുന്ന ഒരു വലിയൊരു റിലീജിയസ് ലീഡറായിരുന്നു മഖ്ദൂം ഫാഖി അലി മാഹിമി. തുഗ്ലക്കിൻ്റെ കാലഘട്ടത്തിലും ഗുജറാത്തിലുണ്ടായിരുന്ന സുൽത്താൻ അഹമ്മദ് ഷാ എന്ന രാജാവിൻ്റെയും കാലത്തായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. ഒരുപാട് പ്രത്യേകതകളും അത്ഭുതങ്ങളും നിറഞ്ഞതായിരുന്നു ശരിക്ക് മഖ്ദൂം ഫാഖി അലി മാഹിമിയുടെ ജീവിതം. എല്ലാ ജാതി മതക്കാരും സന്ദർശിക്കുന്ന ഒരിടമാണ് മാഹിം ദർഗ. അക്കാലത്ത് വളരെ ലോകപ്രശസ്തനായിരുന്നു ഹസ്രത്ത് മഖ്ദൂം ഫാഖി അലി മാഹിമി. പ്രത്യേകിച്ചും ഖുർആനിൽ അപാരമായ അറിവുണ്ടായിരുന്ന അവരെ തഫ്സീറുർ റഹ്മാൻ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
അത്ഭുതകരമായ ഒരു ചരിത്രമാണ് ശരിക്കും ഈ മാഹിം ദർഗക്കുള്ളത്. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാത്തരം ആരാധകരും ഇവിടേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മതപരമായും സാഹിത്യപരമായുള്ള ഒട്ടനവധി പുസ്തകങ്ങൾ അക്കാലത്ത് ഹസ്രത്ത് മഖ്ദൂം ഫാക്കി അൽ മാഹിമി രചിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അൽ തഫ്സീർ അർ കമാൽ. ലോകത്തിന് വഴികാട്ടിയ ഒരുപാട് പുസ്തകങ്ങൾ ഇന്നും മാഹിം ദർഗ ശേഖരത്തിലുണ്ട്.
ഇത് ദർഗയിലേക്കുള്ള ഡൊണേഷന്റെ ഇതാണ്, സക്കാത്തിന്റെ ബോക്സ് ആണ്.
ദർഗയുടെ ഉൾഭാഗത്തേക്കുള്ള പ്രധാനമായ പ്രവേശന കവാടമാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെയാണ് സൂഫി സെയിൻറ്റിൻ്റെ ശവകുടീരം നിലകൊള്ളുന്നത്. ശവകുടീരത്തിൻ്റെ അടുത്തേക്ക് പ്രവേശിച്ചാൽ വിശ്വാസികൾക്ക് പ്രധാനമായും പ്രാർത്ഥിക്കാനും ചാദർ എന്ന പുതപ്പ് വിരിക്കാനും മാല കൊടുക്കാനും ആണ് പ്രത്യേകമായും ഇവിടെ സൗകര്യമുള്ളത്.
ദർഗന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്.
बोलो यहाँ पे खाना खिलाओ, बाबा मखदूम के नाम पे बांटो, आइए आइए, बोलो, चादर बोलो, चादर बोलो, आइए।
മാഹിമില് വീർ സവാർക്കർ റോഡാണിത്. വളരെ ഓൾഡ് ബിൽഡിങ്സ് ഒക്കെ ഉണ്ട്. വളരെ പഴയ ഒരു ടൗണാണ് മാഹിം. ദർഗ കണ്ടില്ലേ? ബാക്ക് ഡ്രോപ്പിൽ ദർഗ കാണുന്നുണ്ട്. അതിന്റെ അപ്പുറത്തുള്ള ബീച്ചാണ്. ये क्या नाम है मिठाई इसका? नाम क्या? हलवा परोठा, हलवा परोठा। ये दोनों साथ में मिक्स करके देता है। कितना पैसा होता है? 50 का। എല്ലാം ദർഗയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുള്ളൂ ഇവിടെ.
ദർഗയിലേക്കുള്ള ഷാളുകള്, പൂക്കള്, അതിന്റെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫുള്ളായിട്ടുള്ളത്. ഇവിടെ 2-3 ദർഗകളുണ്ട് പരിസരങ്ങളിൽ. മാഹിമെന്ന് ദർഗയിൽ കുറച്ചിങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ ഫുള്ള് ഒരു ഫുഡ് സ്ട്രീറ്റാണ്. ജനങ്ങൾ അതുകൊണ്ട് ഒരുപാട് ഇവിടെ വരുന്ന, മാഹിമ ദർഗയിലേക്ക് വരുന്നവരൊക്കെ ഇവിടെ ഫുഡ് സ്ട്രീറ്റ് ആയതുകൊണ്ട് ഫുള്ള് ഫുഡാ. അതാ ശരിക്കും ഒരു വലിയൊരു ഓൾഡ് സിറ്റിയാണ് മാഹിമ. കുറെ നല്ല ദൂരമുണ്ട് ബോംബെ സെൻട്രലിന്. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ ഭൂരിപക്ഷം ഒരു 90% ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നത് ദർഗ സന്ദർശിക്കാനാണ്. സ്ട്രീറ്റ് മുഴുവനും ഫുഡാണ്. ഭയങ്കര ഒരു വലിയ സ്ട്രീറ്റ്, അത് നിറയെ ഫുഡാണല്ലേ. പലതരം ഹൽവ, പൊറോട്ട, അത് ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ സൈഡിലും അത് തന്നെയാണ് ഫുഡ്. ഷവർമ വരെ ഉണ്ട് റോഡ് സൈഡിൽ. പെർഫ്യൂംസ് ആണ്, പെർഫ്യൂംസ്. ഇങ്ങനത്തെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഞാൻ അടുത്ത് കണ്ടിട്ടില്ല. ഫുള്ള് ഒരുപാടുണ്ട്, ദേശീയ ഒരുപാട് ദൂരയിലേക്കുണ്ട്. വഴി തെറ്റി വന്നതാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റിയത് വളരെ സന്തോഷം. വെള്ളം ഇഷ്ടം പോലെ പ്രാവുകളാണ്. വെള്ളം കുടിക്കാനുള്ള സൗകര്യം വരെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്ഥിര കാഴ്ചകളായിരിക്കും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് നല്ല സ്ഥലങ്ങളൊക്കെ കണ്ട്, ജുഹു ബീച്ച്, ബച്ചന്റെ ജൽസ വീട് കണ്ട്, പിന്നെ mahim dargah, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇപ്പോഴേ പോകുന്നത് ബാന്ദ്ര സ്റ്റാൻഡിലേക്ക്. പക്ഷെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തുമെന്ന് അറിയില്ല. എന്തായാലും എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇനി നാളെ വേറെ ധാരാവി അങ്ങനത്തെ സ്ഥലത്ത് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഉണ്ടാവണം. Bye bye. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സഹകരിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you.